വിശുദ്ധ റമളാൻ വെളിവാതിൽ പടിവാതിൽ വന്നു നിൽക്കുകയാണ്. അല്ലാഹുവേ, റമളാനിനെ സ്വീകരിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവരിൽ നീ ഞങ്ങളെ പെടുത്തണേ അല്ലാ. സുഇല ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്ന് ചോദിക്കുകയാണ്, കൈഫ കുന്തും തസ്തഖ്ബിലൂന റമളാൻ? അല്ലയോ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങളെ, നിങ്ങൾ എങ്ങനെയാണ് സ്വഹാബത്ത് റമളാനിനെ സ്വീകരിച്ചത്? എങ്ങനെയാണ് റമളാനിനെ എങ്ങനെയാണ് നിങ്ങൾ സ്വീകരിച്ചിരുന്നത്? ഒന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ? അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടിയാണ്, മകാന അഹദുനാ. അതേ മഹാനവറുകൾ പറയുകയാണ്, നമ്മളിൽ ഒരാളും അതേ കരുതുകയില്ല, ഒരാളുമായിരുന്നില്ല, എന്തായിരുന്നില്ല പരിശുദ്ധമായ റമളാനിനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും അതേ മറ്റുള്ളവരോട് ആരോടെങ്കിലും വൈരാഗ്യങ്ങളോ വിദ്വേഷങ്ങളോ വെറുപ്പുകളോ കൽബിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലേ അതെല്ലാം പൂർണ്ണമായി കളഞ്ഞിട്ടല്ലാതെ നമ്മൾ പരിശുദ്ധമായ റമളാനിനെ സ്വീകരിക്കാൻ നമ്മൾ സമയം കണ്ടെത്താറുണ്ടായിരുന്നില്ല. മുഅ്മിനീങ്ങളെ, എത്ര വലിയ വർത്തമാനമാണ് പറഞ്ഞത്. യജ്റു അലാ ഇസ്തിഖ്ബാലിൽ ഹിലാലി വഫീ ഖൽബിഹി ദർറതു ഹിഖദത അലാ അഖീഹി. തന്റെ കൂട്ടുകാരനോട്, തന്റെ സുഹൃത്തിനോട്, തനിക്ക് വേണ്ടപ്പെട്ടവരോട് കൽബിൽ എന്തെങ്കിലും വിഷമമോ എന്തെങ്കിലും വൈരാഗ്യമോ എന്തെങ്കിലും വെറുപ്പോ കൽബിൽ വെച്ചുകൊണ്ട് റമളാനിനെ സ്വീകരിക്കാൻ, റമളാനിന്റെ പവിത്രമായ ആ ചന്ദ്രോദയത്തെ സ്വീകരിക്കാൻ ഞങ്ങൾ ധൈര്യം കാണിച്ചിരുന്നില്ല, നമ്മളതിന് തയ്യാറായിരുന്നില്ല. റമളാൻ വരുന്നതിന് മുമ്പ് കൽബൊന്ന് നന്നാക്കി എല്ലാവരോടും ഒന്ന് വിട്ടുകൊടുത്ത് എല്ലാ വൈരാഗ്യങ്ങളും ഉപേക്ഷിച്ച് എല്ലാവരോടും നന്നാവാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്താറുണ്ടായിരുന്നു. ആ രൂപത്തിലല്ലാതെ റമളാനിനെ ഞങ്ങൾ സ്വീകരിക്കാറുണ്ടായിരുന്നില്ല. വൈരാഗ്യം വെച്ച് കഴിയുന്നവരില്ലേ, വിദ്വേഷം വെച്ച് കഴിയുന്നവരില്ലേ? റമളാനിനെ സ്വീകരിക്കേണ്ടത് അങ്ങനെയാണോ? സ്വഹാബത്ത് അങ്ങനെയാണോ സ്വീകരിച്ചത്? അല്ലേ അല്ല. അവർ റമളാൻ വരുമ്പോ എല്ലാവർക്കും എല്ലാം വിട്ടുകൊടുക്കാനും എല്ലാം പുറത്തു കൊടുക്കാനുമുള്ള വിശാലമായ കൽബ് കാണിച്ചിരുന്നു. ഓ ഉമ്മമാരേ, ഓ ഉപ്പമാരെ, രക്ഷിതാക്കളെ, ഭർത്താക്കന്മാരെ, ഭാര്യമാരെ, അയൽവാസികളെ, കൂട്ടുകാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, എല്ലാം വിട്ടുകളയാനും എല്ലാവർക്കും പുറത്തു കൊടുക്കാനും എല്ലാവരോടുമുള്ള വൈരാഗ്യങ്ങളും വെറുപ്പുകളും കൽബിൽ നിന്ന് എടുത്തു മാറ്റാനും വിശുദ്ധ റമളാൻ കടന്നു വരുന്നതിന് മുമ്പ് നമുക്ക് സാധിക്കണേ, നമുക്ക് സാധിക്കണേ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സ്വഹാബത്തിന്റെ പാഠങ്ങളെ ലോകത്തിന്റെ മുന്നിൽ പഠിപ്പിക്കുകയാണ്. റമളാൻ വരുന്നതിന് മുമ്പ് എല്ലാവരുടെ ഖൽബും നന്നാവണം, എല്ലാ വൈരാഗ്യങ്ങളും ഒഴിവാക്കണം, എല്ലാ വിദ്വേഷങ്ങളും ഒഴിവാക്കണം. അമ്മായിയമ്മയോട് മരുമക്കൾക്കുള്ള വിദ്വേഷം, മരുമക്കളോട് അമ്മായിയമ്മക്കുള്ള വിദ്വേഷം, അതുപോലെ തന്നെ നാത്തൂനോട് മരുമക്കൾക്കും അതുപോലെ മരുമക്കളോട് നാത്തൂനും അയൽവാസികളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ആരെല്ലാം വൈരാഗ്യത്തിൽ കഴിയുന്നുവോ ആ വൈരാഗ്യമെല്ലാം വിട്ടുകൊടുത്ത് അവർക്കെല്ലാം പുറത്തു കൊടുത്ത് മാപ്പ് കൊടുക്കാനുള്ള നല്ല വിശാലമായ കൽബാണ് നമുക്ക് വേണ്ടത്. സ്വഹാബത്ത് അങ്ങനെ ആരോടെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ ആ വൈരാഗ്യമുള്ള മനസ്സുമായി വിശുദ്ധ റമളാനിനെ സ്വീകരിക്കാൻ അവർ പേടിച്ചിരുന്നുവത്രേ. അവരുടെ കൽബിൽ വിദ്വേഷമുണ്ട് എന്നല്ല, മറിച്ച് അത്രമാത്രം വിശുദ്ധ റമളാൻ വരുമ്പോൾ ആ റമളാനിനെ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി അവരെല്ലാവരും വിട്ടുകൊടുക്കാനും പുറത്തു കൊടുക്കാനും മാപ്പ് ചെയ്യാനുമുള്ള വിശാലമായ കൽബ് കാണിച്ചിരുന്നു. നമുക്ക് ചെറിയ നിസ്സാരമായ പ്രശ്നത്തിന്റെ പേരിൽ, എന്തെങ്കിലും ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ അങ്ങനെ ആരെയെങ്കിലും വൈരാഗ്യമോ വിദ്വേഷങ്ങളോ വെറുപ്പോ ഉണ്ടെങ്കിൽ അതെല്ലാം റമളാൻ വരുന്നതിന് മുമ്പ് ഒന്ന് നന്നാകണേ. നമുക്കങ്ങോട്ട് പോയൊരു സലാം പറയാമല്ലോ, നമ്മുടെ ബാധ്യത തീരും. ഉസ്താദേ സലാം മടക്കിയില്ലെങ്കിലോ നമുക്കതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല. നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിച്ചു. അള്ളാഹുവിന്റെ മുന്നിൽ നമുക്ക് പറയാം, അള്ളാഹുവേ, അദ്ദേഹവുമായി നന്നാകണമെന്ന് ആഗ്രഹിച്ച് ഞാൻ അവരോട് സലാം പറഞ്ഞിരുന്നു, പക്ഷേ അവർക്ക് എന്നോട് സലാം മടക്കിയില്ല. അല്ലെങ്കിൽ അതിൽ നിന്ന് എന്റെ കൽബ് കൊണ്ട് അവരോടുമായുള്ള വൈരാഗ്യങ്ങൾ അത് പൂർണ്ണമായി ഒഴിവാക്കി കൊടുക്കാൻ ഞാൻ എന്റെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു. ഞാനതിന് തയ്യാറാണ്, പക്ഷേ അവരതിന് തയ്യാറായില്ല എന്ന് നമുക്ക് അള്ളാഹുവിന്റെ കോടതിയിൽ പറയാൻ കഴിയും. അതുകൊണ്ട് ശുദ്ധമായ റമളാൻ നമ്മിലേക്ക് വരികയാണ്. എല്ലാവരും റമളാനിനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണേ.
അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. റമളാൻ ഒരു ഷോപ്പിങ്ങിന്റെ മാസം അല്ല. അങ്ങനെ ചിലർ ധരിച്ചു കളിച്ചിട്ടുണ്ട്. അങ്ങനെ ചിലർക്ക് ചില ധാരണകളുണ്ട്. വിശുദ്ധ റമളാനിന് മുമ്പേ എല്ലാ സാധനങ്ങളും സാമഗ്രികളും ഒക്കെ വാങ്ങി റെഡിയാക്കി വെക്കാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. അപ്പോഴേ ചെറിയ വിലക്ക് സാധനങ്ങൾ കിട്ടും. ഒരു ഗുണം അതാണ്. മറ്റൊന്ന്, റമളാനെ അങ്ങനെയാണ്. റമളാനിൽ വീട് കൂടലില്ല, റമളാനിൽ കല്യാണങ്ങളില്ല, റമളാനിൽ സൽക്കാരങ്ങളില്ല, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. എന്തുകൊണ്ടാണ്? റമളാനിൽ കുറ്റിയടിക്കാൻ പറ്റാത്തത് കൊണ്ടാ? റമളാനിൽ നിക്കാഹ് നടത്താൻ പറ്റൽ നഹസായത് കൊണ്ടാണോ? അല്ലെങ്കിൽ റമളാനിൽ കല്യാണം വെച്ചാൽ കുടിയിരുന്നാൽ കുടികൂടിയാൽ എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടാണോ? അല്ല. ഒരു മാസക്കാലം മുഴുവനും ഇബാദത്തിന്റെ മാസമാണ്. മറ്റു തിരക്കുകളിൽ നിന്നെല്ലാം മാറി നിന്ന് അള്ളാഹുവിന്റെ മുന്നിൽ ഇബാദത്തിന് വേണ്ടി ചെലവഴിക്കേണ്ട ഒരു മാസമാണ് നമ്മുടെ മുന്നിൽ കടന്നു വരാൻ പോകുന്നത്.